അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Pookkottumpadam I C C ക്ലബിന്റെ നേതൃത്വത്തിൽ പെരുന്നാൾ റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. I C C പ്രവാസി ട്രസ്റ്റാണ് റിലീഫ് കിറ്റ് നൽകിയത്. അഞ്ചാം മൈൽ ഹോം സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കിറ്റ് നൽകി വിതരണോദ്ഘാടനം നടത്തി. ആയിരത്തിലധികം കിറ്റുകളാണ് I C C club വിതരണം ചെയ്തത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന I C C club ഇത് പത്താം വർഷമാണ് റമദാൻ റിലീഫ് കിറ്റ് വിതരണം ചെയ്യുന്നത്. അമരമ്പലം പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലായി ഒരു വാർഡിൽ പത്ത് കിറ്റ് എന്ന നിലയിൽ നൂറ്റി തൊണ്ണൂറ് കിറ്റുകൾ പാലിയേറ്റീവ് കെയറിനും നൽകി. വരും വർഷങ്ങളിൽ ഇതിലധികം കിറ്റുകൾ തയ്യാറാക്കി നൽകാനാണ് ക്ലബ് കമ്മിറ്റിയുടെ തീരുമാനം. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നവർക്കും കരുതൽ വേണ്ടവർക്കും എന്നും I C C club കൂടെയുണ്ടാവുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
I C C ക്ലബിന്റെ കീഴിൽ I C C പ്രവാസി ട്രസ്റ്റ് നടത്തുന്ന റമദാൻ റിലീഫ് കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ആയിരത്തോളം കുടുംബങ്ങൾക്ക് ആയിരത്തോളം കിറ്റുകളാണ് ഇപ്രാവശ്യം നമ്മൾ വിതരണം ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേകത, ഈ ഒരു വർഷം ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പത്ത് വർഷം പത്താമത്തെ വർഷമാണ് നമ്മൾ ഈ റമദാൻ റിലീഫ് കിറ്റ് വിതരണം ഇവിടെ നടത്തുന്നത്. നമ്മളെ അറിവിൽ ഒരു ക്ലബ്ബും പത്ത് വർഷം ഒരു റമദാൻ റിലീഫ് കിറ്റ് വിതരണം നടത്തിയതായിട്ട് നമുക്ക് ഓർമ്മയില്ല. നമ്മുടെ പ്രവാസി ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ കിറ്റുകളുടെ കളക്ട് ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും. യു എ ഇ, അതുപോലെ സൗദി അറേബ്യ, ഖത്തർ, ഒമാന്, ബഹ്റൈന്, കുവൈത്ത്, അതുപോലെ തന്നെ നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ആളുകളും എല്ലാവരും പാടെ കൂടിയിട്ടാണ് ഈ കിറ്റ് കളക്ട് ചെയ്യുന്നതും നമ്മളിലേക്ക് എത്തിക്കുന്നതും. അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രമാണ് ഇത് നടത്തുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാനുള്ളത് I C C പ്രവാസി ട്രസ്റ്റിനോടാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, അവർ കഷ്ടപ്പെട്ട് പിരിച്ച് പൈസയാക്കിയിട്ടാണ് നമുക്ക് ഈ കിറ്റിനുള്ള ക്യാഷ് എത്തിക്കുന്നത്. ഇത് നമ്മൾ എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിക്കുകയാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്.
I C C club president Safeer Lilly, secretary Aman, vice പ്രസിഡന്റുമാരായ അഫ്നാൻ, അൻഫൽ, നൂറു, പ്രവാസി അംഗങ്ങളായ കുഞ്ഞുട്ടി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വാപ്പു, ബാബു, ഷാജി, ബാവ, അനീഷ്, റാഷിദ്, യാസിർ, മുഹമ്മദ് യാസിർ, ക്ലബ് മെമ്പർമാരായ നിഷാദ്, റോഷൻ, ആബിദ്, അലി അക്ബർ എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.